എത്ര തന്നടാ? എത്ര തന്ന? അഞ്ഞൂറ് തന്നെ.
ഇത് നമ്മുടെ കോട്ടക കുഞ്ഞുവിന്റെ അക്കോ പെറ്റ് ഷോപ്പിലുള്ളത്. കോട്ടക്കൽ കുഞ്ഞുവിന്റെ അക്കോ പെറ്റ് ഷോപ്പ്. ഇവിടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലും ഉണ്ട്. ഇതെന്താ റേറ്റ്?
ഒരു ലക്ഷം.
ഇത് വൺ ലാക്കാണ് ഇതിന്റെ റേറ്റ് കേട്ടോ, വൺ ലാക്ക്. കത്തുപോവോ?
ഉം.
ചോളി.
ഹലോ.
ചോളി, ഇങ്ങോട്ട് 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 ചോളി.
എത്ര തന്നടാ? എത്ര തന്ന? അഞ്ഞൂറ് തന്നെ.
ഇത് നമ്മുടെ കോട്ടക കുഞ്ഞുവിന്റെ അക്കോ പെറ്റ് ഷോപ്പിലുള്ളത്. കോട്ടക്കൽ കുഞ്ഞുവിന്റെ അക്കോ പെറ്റ് ഷോപ്പ്. ഇവിടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലും ഉണ്ട്. ഇതെന്താ റേറ്റ്?
ഒരു ലക്ഷം.
ഇത് വൺ ലാക്കാണ് ഇതിന്റെ റേറ്റ് കേട്ടോ, വൺ ലാക്ക്. കത്തുപോവോ?
ഉം.
ചോളി. ചോളി, ഇങ്ങോട്ട് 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 ചോളി. അപ്പൊ കൂട്ടിലാക്കാൻ പോവാണ്.
एकदम चेक करिए। चलम पका।
അക്വേറിയം പ്ലാന്റുകൾ.
ടാങ്കിലിടാൻ പറ്റിയ വലിയ കാർപ്പ്.
അല്ല അല്ല, അതെടുത്തോ, thank you. വീഡിയോയിൽ കിടക്കട്ടെ. മേലെ വലിച്ചാണ്.
അരോഫൈമയാണ്. ഇതുപോലത്തെ കുളം സെറ്റ് ചെയ്തിട്ടവര് നമ്പർ കൊടുക്കേണ്ടതുണ്ട്. നമ്പറിൽ വിളിച്ചാൽ ഇതുപോലത്തെ കുളങ്ങൾ സെറ്റ് ചെയ്ത് തരും. വീട്ടിൻ്റെ ഉള്ളിലായിട്ടോ വീടിൻ്റെ ഫ്രണ്ടിലോ. ഇതിപ്പോൾ അവരെ ബിൽഡിങ്ങിൻ്റെ അക്വർ ഷോപ്പിൻ്റെ ഉള്ളിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് യെല്ലോ പേരറ്റ്, നന്നായി സംസാരിക്കും. നമ്മുടെ സാധാ തത്തൻ്റെ അതേ സെയിമാണ് കളർ ചേഞ്ചിൽ കേട്ടോ. ഇത് നന്നായി സംസാരിക്കും, ഇണങ്ങും. എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഒരു പെയറുണ്ടായിരുന്നു, മുട്ടയിടുന്ന പെയർ. മുട്ടിട്ട് വിരിയും. ലവ് ബേർഡ്സുമാതിരി തന്നെ കൂട്ടിയിട്ട് മുട്ടിട്ട് വിരിയും. യെല്ലോ പേരറ്റ്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രേ ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇതിൻ്റെ മൂന്നാല് കളറിലുണ്ട് ഈ സാധനം വരുന്നത് കേട്ടോ. നല്ല സംസാരിക്കും ചെയ്യും, ഇണങ്ങും ചെയ്യും. അക്വേറിയം പ്ലാന്റുകളുടെ ഹോൾസെയിൽ ഉണ്ട്. ഇതൊക്കെ അക്വേറിയം പ്ലാന്റുകളാണ്.
മറ്റേ നമ്മൾ നാളെ പോയത് ഇങ്ങനെ കായിപ്പോ.